മുതലക്കുടം 10-ാം വാർഡിൽ നിന്നും കന്നി അങ്കം കുറിക്കുന്ന യുവതാരം MBAക്കാരൻ മാളിയേക്കൽ ജെയിംസ്. തൊടുപുഴ മുനിസിപ്പാലിറ്റിയുടെ പുതിയ ഭരണം യുവത്വത്തിന്റെ കൈകളിൽ ഭദ്രത ഉറപ്പിക്കാനാണ് LDF ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതും തൊടുപുഴയുടെ ഭാവി വികസനത്തിന് ഒരു MBAക്കാരനെ തൊടുപുഴക്കാർക്ക് വേണയോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സുവർണ അവസരമാണ് മുതലക്കുടം 10-ാം വാർഡിൽ LDFന്റെ സ്ഥാനാർത്ഥി ആയിട്ട് MBAക്കാരൻ, വിദേശത്തു നിന്നും പഠനം പൂർത്തീകരിച്ചെത്തിയ മാളിയേക്കൽ അഖിൽ ജെയിംസ്. അഖിൽ ജെയിംസിന്റെ നാടിന്റെ സ്വപ്നങ്ങളാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്.
എന്ന് പറഞ്ഞാൽ ഞാൻ ഏകദേശം 14 വർഷത്തോളം വിദേശത്തായിരുന്നു. ഞാൻ പഠിച്ചത് MBA complete ചെയ്തത് പുറത്തായിരുന്നു. അതിനുശേഷം 2 വർഷത്തോളം ഞാൻ UKയിൽ വർക്ക് ചെയ്തു. പിന്നെ ദുബായിൽ വന്ന് 8 വർഷത്തോളം ഞാൻ അവിടെയും വർക്ക് ചെയ്തതിന് ശേഷം എന്റെ പേരൻസിന്റെ റിക്വസ്റ്റ് പ്രകാരം, അവർ പ്രായമായി വരുന്നു, വീട്ടിലാരുമില്ല. അപ്പോൾ അങ്ങനെയൊരു കാഴ്ചപ്പാടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് നാട്ടിലേക്ക് വരികയാണ് ഉണ്ടായത്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും വെളിയിലോട്ട് പോകുന്നൊരു പ്രവണതയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം ഞാൻ നേരെ തിരിച്ച് ചിന്തിച്ച് വരികയായിരുന്നു. ഈ നാട്ടിൽ വന്നപ്പോൾ കഴിഞ്ഞ 4 വർഷത്തോളം ഞാൻ ഈ നാട്ടിൽ എല്ലായിടത്തും സഞ്ചരിച്ചപ്പോൾ ഈ തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ ഒരു പക്ഷേ ഏറ്റവും മോശം വികസനം നടന്നിരിക്കുന്നത് ഈ 10-ാം വാർഡിലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ വാർഡിലെ ഏത് മേഖലയിലോട്ട് കടന്നു ചെന്നാലും റോഡുകൾക്ക് യാതൊരു വിധത്തിലുള്ള പുനർ ക്രമീകരണങ്ങളോ കൺസ്ട്രക്ഷനോ ഒന്നും നടത്തിയിട്ടില്ല. ആളുകളെ ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു റൗണ്ട് പര്യടനം പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. എനിക്കിവിടുത്തെ ഒരു പൾസ് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ഏത് വീട്ടിൽ ചെന്നാലും അവർക്ക് പറയാനുള്ളത് ഈ വാർഡിന്റെ വഴികളെക്കുറിച്ചാണ്. നമുക്കറിയാം, ഒരു വാർഡിന്റെ വഴികളെന്ന് പറയുന്നത് ആ വാർഡിന്റെ ജീവനാഡിയാണ്. ഏകദേശം 1050ഓളം മൊത്തം വീട്ടുകാരാണ് ഇവിടെ നമുക്ക് വോട്ടേഴ്സായിട്ട് ഉള്ളത്.
എന്നാൽ ഇവിടെ ഇത്രയും നാളും ഭരിച്ചിട്ട് UDFന് സംഭാവന ചെയ്യാൻ സാധിക്കുന്നത് UDFിൽ നിന്ന് തന്നെ 4 സ്ഥാനാർത്ഥികളെയാണ്. ഇതെല്ലാം അധികാര ദുർമോഹത്തിന്റെ മത്സരങ്ങളാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ നിരവധി പദ്ധതികൾ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കാതെ ഫ്ലെക്സ് ബോർഡുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ട് നാടിന്റെ പരാജയത്തിന്റെ അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടുത്താനാണ് യുവതാരം മാളിയേക്കൽ അഖിൽ ജോസ് ജനവിധി തേടുന്നതും.
അമ്മ, ഞാൻ ഈ വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. ഇപ്രാവശ്യം യുവത്വത്തിന് വോട്ട് തന്ന് വിജയിപ്പിക്കണം.
മോൻ ജയിക്കും. മോൻ ഈ നാടിന്റെ അഭിമാനമാണ്. മോൻ ജയിക്കണം. ഞങ്ങൾക്ക് ഇത്ര കണ്ടില്ലേ, എത്രയോ ആൾക്കാരാണ് നിൽക്കണത് ഒരേ സ്ഥാനാർത്ഥിയായിട്ട്. നമുക്കിത് ജയിപ്പിച്ചെടുക്കണം, ജയിക്കണം. നമ്മുടെ ആവശ്യമാണ്.